നമസ്കാരം. ന്യൂസ് 10 ചാനൽ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ നാടറിഞ്ഞ ഒരു സേവനം. തണൽ ഫൗണ്ടേഷൻ ഭിന്നശേഷി വധു വരന്മാരെ കണ്ടെത്തുന്ന അഞ്ചാം മഹാസംഗമമാണ് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. ഈ ഒരു മഹത്തായ സേവനത്തിന് നേതൃത്വം നൽകിയ തണൽമരം ഫൗണ്ടേഷന്റെ ഭാരവാഹികളാണ് അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത്. വിവരിക്കാൻ കഴിയാത്ത വലിയ സന്തോഷത്തോടു കൂടിയാണ് എന്നും വേദന തിന്നുന്ന ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കൾ ഇന്ന് മടങ്ങിയിട്ടുള്ളത്. 20ഓളം വിവാഹം ഇന്ന് ഏകദേശം പറഞ്ഞുറപ്പിച്ചു എന്നാണ് ഇതിന്റെ സംഘാടകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങി ഇതിന്റെ നേതൃത്വപരമായ പങ്കുവഹിച്ച തണൽമരം ചാരിറ്റി ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയായ മുസ്തഫ താനൂരാണ് നമ്മോട് ആദ്യമായി പ്രതികരിക്കുന്നത്. ഇത്ര വലിയ ഒരു സേവനം, അത് ആളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ മഹാസേവനം തന്നെയാണ് നിങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്?
ഇത് സാധ്യമാകുന്ന പറഞ്ഞാൽ ഈ ഭിന്നശേഷിക്കാരുടെ ഈ ഒരു അവസ്ഥ, കാരണം അവർ നമ്മളോട് പലപ്പോഴും പറയുന്ന കാര്യമാണ്, ഗവൺമെൻറ് തലത്തിലും മറ്റെല്ലാ ജനങ്ങളുടെ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്. ആ സപ്പോർട്ട് വെച്ചാൽ ഞങ്ങൾക്കൊരു ജീവിതം വേണം എന്ന ലക്ഷ്യം, അല്ലെങ്കിൽ അത് മുന്നോട്ട് വെക്കാൻ ആരും ഒരു സംഘടന തയ്യാറല്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിലൊരു ആശയം ഉദിച്ചത്, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഒരു തണൽമരം ഫൗണ്ടേഷന്റെ കൂട്ടായ്മ ഉണ്ടാക്കുക. ആ കൂട്ടായ്മയിലൂടെ പിന്നെ 2023-ലാണ് നമ്മളിത് തുടക്കം കുറിക്കുന്നത്. ഇത് 2022-ൽ നമുക്ക് ഒരു ആശയം നമ്മുടെ മുന്നിലേക്ക് വന്നപ്പോൾ ഇതാരെ സമീപിക്കണമെന്ന് നമുക്കറിയില്ല, ഇതെങ്ങനെ തുടക്കം കുറിക്കണം. അങ്ങനെയാണ് നമ്മുടെ സുഹൃത്തായ സൈനുലാബിദുമായി ഈ വിഷയം ഷെയർ ചെയ്തപ്പോൾ നമ്മൾ വയനാടുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് ആ ഒരു അവസരം ഉണ്ടാക്കി. അങ്ങനെ 2023-ൽ തുടക്കം 14 ജില്ലയിൽ നിന്നും ഭിന്നശേഷിക്കാർ വന്ന് അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടെ 130ഓളം വിവാഹങ്ങൾ സെറ്റായി, 130. അതിന് ശേഷം നമ്മളെ ഗ്രൂപ്പ് ആയിരക്കണക്കിന് ഭിന്നശേഷിക്കാരുള്ളൊരു ഗ്രൂപ്പുണ്ട് നമുക്ക്. അവർ നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെടും, നമുക്ക് അടുത്ത ഒരു വിവാഹങ്ങൾ സെറ്റാകും, ഞങ്ങൾക്ക് കുറച്ചായി ഇതായി, ഞങ്ങൾ നിരാശയായിട്ട്. അപ്പോൾ നമ്മൾ പറയും, അവർ വേദനമായിട്ട് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മാനസിക ഒരവസ്ഥ. അങ്ങനെ നമ്മളത് ഫണ്ടുണ്ടായിട്ട് ഒരു രൂപ പോലും ഇല്ലാതെ ഞങ്ങളിതിനിറങ്ങുന്നത്. ഈ ഒരു പരിപാടിക്ക് പോലും ഒരു രൂപ ഞങ്ങളെ കയ്യിലില്ല. ഈ പതിനെട്ട് ഞങ്ങളവിടെ ആ സംഘം സംഘടിപ്പിച്ച് 2024 വീണ്ടും തിരൂര് സഫിയ ഹോട്ടലിൽ വെച്ചിരുന്നു. അവിടെയും ജനസഞ്ചാരമായിരുന്നു. ഹാള് നിറഞ്ഞിട്ട് പുറത്തേക്ക് പന്തലിട്ടിട്ടായിരുന്നു ആളുകൾ. 4000-ത്തോളം 210 വിവാഹങ്ങൾ നടന്നവിടെ. വീണ്ടും ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ചെല്ലുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളം തമ്മനം പള്ളിപ്പടി. അവിടെ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവരെല്ലാ സപ്പോർട്ടും നമുക്ക് തന്ന്, ഫുഡ് ആ മഹല്ല് കമ്മിറ്റി ഏറ്റ്, ഓഡിറ്റോറിയം നമുക്ക് തന്ന്, അവിടെയും 95 വധൂവരന്മാരെ കണ്ടെത്താൻ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും മലപ്പുറം ജില്ലയിലേക്ക് വരിക. തിരൂര് കഴിഞ്ഞ മാസം മെയ് 13-ാം തീയതി പൂയിക്കുന്ന് കൈരളി ഓഡിറ്റോറിയം. അവിടെ ഞങ്ങൾ കുട്ടികളുടെ ഒരു കലാപരിപാടിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളൊരു സുഹൃത്തായ റസാക്ക് പറഞ്ഞു, നമ്മൾ ഏതായാലും നടത്തല്ലേ ഒരു സംഗമം, ഈ രജിസ്ട്രേഷൻ പുറത്തിടുന്നത്. രജിസ്ട്രേഷൻ 4 ദിവസം കൊണ്ട് പുറത്തുവിട്ടപ്പോൾ തന്നെ 200-ൽ മേലെ രജിസ്ട്രേഷൻ വന്നു. അതിൽ 75ഓളം വിവാഹങ്ങൾ സെറ്റായി.
വിവാഹങ്ങൾ സെറ്റായി. പിന്നെ അതിനുശേഷമാണ് തൃശ്ശൂരുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ടീം പറഞ്ഞ് ഞങ്ങൾ നടത്തി, ഞങ്ങളെല്ലാ സെറ്റപ്പും ചെയ്തോളാം, നിങ്ങളൊന്ന് സഹകരിക്കണം എന്നാണ്. അങ്ങനെയാണ് ഇവിടെ ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു സംഗമം നടന്നത്. അത് ആയിരക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്ത് ഇത്രയും ആളുകൾ.
ഇത് ഇത്തരം ഒരു വലിയ സംഗമം നടത്തുമ്പോൾ ഇതിൻ്റെ ചെലവുകൾ വളരെ ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, സാമ്പത്തികമായി എടുക്കാൻ കഴിയുന്നവരാണ് എല്ലാവരും ഇതിന് നേതൃത്വത്തിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്ങനെയാണ് ഈ ഒരു ഫണ്ടുകളൊക്കെ കണ്ടെത്താൻ കഴിയുന്നത്?
ഇതിപ്പോൾ തണൽമരം ഫൗണ്ടേഷൻ്റെ ഭാരവാഹികളെന്ന് പറഞ്ഞാൽ വട്ടപൂജ്യത്തിലാണ്, ഒരിടത്ത് ഒന്നുമില്ല. പക്ഷെ ഒരു ഉറപ്പുണ്ട്, പടച്ചം തരുന്ന ഒരു ഉറപ്പ്. ആ ഉറപ്പ് ഞങ്ങളുടെ ഇറങ്ങുക. ഞങ്ങളെ കയ്യിലൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ സമീപിക്കും. തണൽമരം ഫൗണ്ടേഷൻ്റെ ആളുകളാണ് ഞങ്ങൾ ഭിന്നശേഷി സംഗമത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിന് ഇത്രയും 1000 ഭിന്നശേഷിക്കാർ വരുമ്പോൾ അവരെ കൂടെ മാതാപിതാക്കളടക്കം 3000 ആളുണ്ടാവും. ഈ 3000 ആളുകൾക്ക് ഫുഡ് കൊടുക്കണം. ഈ ഫുഡിന് ഞങ്ങളെ തന്നില്ല. അപ്പോൾ അവർ പറയും ഞങ്ങളൊരു ചാക്ക് അരി തരാം, അല്ലെങ്കിൽ ഇറച്ചിയിലേക്ക് ഇത്ര തരാം, അല്ലെങ്കിൽ പച്ചക്കറി ഇത്ര തരാം എന്ന് പറയും. ഹോളുമായി ബന്ധപ്പെടും ഞങ്ങൾ പറയും. ആ മുതലാളിമാർ പറയും ഇങ്ങനെ ഒരു ഹോൾ ആവശ്യമുണ്ട്. അപ്പോൾ അവർ പറയും നിങ്ങൾ ഒന്നൊക്കെ കറണ്ടിൻ്റെ വാടക തന്നാൽ മതി, അല്ലെങ്കിൽ ഒന്നും വേണ്ടെന്ന് പറയും. അങ്ങനെ ഇപ്പോൾ കൈരളി ഹോട്ടലിൽ മെയ് 1-ാം തീയതി കൈരളി ഓഡിറ്റോറിയം നമ്മൾ പറഞ്ഞപ്പോൾ എല്ലാ വർഷവും നമുക്ക് തന്നിരിക്കുകയാണ് അവർ. നിങ്ങളിവിടെ തിരൂർ വെച്ച് നടത്തിക്കോളി, നടത്തണമെങ്കിൽ ആ ഒരു ഫുള്ള് ചിലവ്, അതായത് ഓഡിറ്റോറിയത്തിൽ ഒരു ഉറുപ്പ്യ പോലും കൊടുക്കണ്ട, നമുക്ക് അങ്ങനെ തന്നിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളുടെ എല്ലാ പിന്തുണ, അതേമാതിരി രാഷ്ട്രീയമായിട്ടും മതസംഘടനപരമായിട്ടും ജാതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാ ആളുകളും ഇതിന് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനു വേണ്ടി.
അതോടൊപ്പം തന്നെ മറ്റ് ഭാരവാഹികളുണ്ട് ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്ന. നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് പരിചയപ്പെടാൻ എങ്ങനെയാണ് നിങ്ങളിത് സാധ്യമാക്കുന്നത്?
ഇത് സാധ്യമാക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഷ്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉറക്കം ഒഴിഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾ കൂട്ടായ്മ
ഇങ്ങനെ ഒരു സംഗമത്തിലേക്ക് എത്തുമ്പോഴേക്കും കഷ്ടപ്പെടുന്നുണ്ട്.
കഷ്ടപ്പെടുന്നത്, അതായത് ഉറക്കില്ല ഊണില്ലാത്ത രീതിയിലാണ് ഞങ്ങളിതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. അത് ഇന്നലെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നതാണ്. ഞങ്ങളെ കുടുംബങ്ങൾ അവിടെ വിട്ടിട്ടാണ് ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെതൊരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഭിന്നശേഷിയായ കുട്ടികളെ ഒരു വരന്മാരെ എത്തിക്കുക, അവരെ ഒരു കയ്യിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് പരാതികൾ കേൾക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ എണ്ണം വെക്കണില്ല,
ഈ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകൾ പരാതി കേൾക്കൽ സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്കതിൽ നിന്ന് നമുക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഒരു അടി പിറകോട്ട് വെക്കാതെ ഇപ്പോഴും മുന്നോട്ട് തന്നെ പോവുകയാണ്.
മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആരെ പരാജയപ്പെടുത്തി കഴിഞ്ഞാലും ഞങ്ങൾ മുന്നോട്ട് നിൽക്കണ വഴിയില്ല. ഞങ്ങൾ ആ സത്യത്തിൻ്റെ നിലയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഓക്കെ, പറഞ്ഞോളൂ, എന്താണ്?
പിന്നെ ഈ തണൽമരം ചാരിറ്റി ഇന്ന് കേരളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അറിയപ്പെടുന്ന ഒരു ചാരിറ്റി തണൽമരം ട്രസ്റ്റ് അറിയപ്പെട്ടു. അത് പലർക്കും പല അമ്മ പെറ്റ മക്കൾക്ക് മറ്റുള്ള ചാരിറ്റിക്കാർക്ക് അസൂയ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കും.
ഇതാകെ പൈസയാണ്, പൈസ കൊട്ടയ വാരിയാണ്, ഒന്നുമല്ല. ഇത് പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മാതിരി പലോരോ സഹായം, പല കൈകളിൽ കൂടി എത്തുന്ന സഹായം.
ഞാൻ അറിഞ്ഞിടത്തോളം ഇന്ന് ഇവിടെ പരിപാടി നിശ്ചയിച്ചപ്പോൾ ആ പരിപാടി നിശ്ചയിച്ച ആളുകൾക്ക് പ്രയാസമുണ്ടായപ്പോൾ അവർ പിന്മാറുന്ന ഒരവസ്ഥ വന്നു. പിന്നീട് സത്യത്തിൽ ഭാരവാഹികൾ സ്വർണം പോലും പണയപ്പെടുത്തേണ്ട നിലയിലേക്ക് വരെ എത്തി എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്, അല്ലേ?
വളരെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഈ സംഗമം ഇന്നിവിടെ നടത്തിയത് വളരെയധികം കടത്തിലാണ്. എങ്കിലും എങ്ങനെങ്കിലും ആയിട്ട് ഈ ഭാരവാഹികളും അതിൻ്റെ രക്ഷാധികാരിയും മറ്റുള്ള പ്രവർത്തകരൊക്കെ കൂടിയിട്ട് ആത്മാർത്ഥമായി സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇതിങ്ങനെ നടത്താൻ കാരണം. പിന്നെ നമുക്ക് ഈ വളണ്ടിയേഴ്സ് നല്ല സജ്ജീകരണമാണ്. എവിടെ പോയാലും അവരെ പറ്റി പറയാൻ വയ്യ, വാക്കുകളില്ല. അവരെല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന വളണ്ടിയേഴ്സാണ്. അത് ഞങ്ങളോടൊപ്പം ഇത്രയും കാലം ഉണ്ടായിട്ടുണ്ട്. ഇനിയും വരുന്ന കാലങ്ങളിലും അവരെ പ്രവർത്തനം, അവരെ സഹായം, അവരെ സാമ്പത്തികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രവർത്തനം വളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ TDRFന്റെ ഈ ഒരു സേവനം എത്രമാത്രം ഈ തണൽ മരം ചാരിറ്റി ഫൗണ്ടേഷന് ഗുണകരമാകുന്നു?
അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് TDRFന്റെ ഞങ്ങൾ 2023 മുതൽ TDRFന്റെ സഹായം നമ്മൾ തേടാറുണ്ട്. കാരണം വളരെ ഒരു അച്ചടക്കമുള്ള ഒരു സേവനമായിട്ടാണ് ഒരുപാട് ഭിന്നശേഷി മക്കൾ ഇവിടെ ഒരു ഭിന്നശേഷി സംഗമം നടക്കുമ്പോൾ വെറുതെ അവിടെ വന്ന് ഇരുന്ന് തിരിച്ചു പോകില്ല. അത് വളരെ TDRF പോലത്തെയുള്ള വളണ്ടിയർ സേവനമാണ് ഈ വിവാഹത്തിനൊക്കെ ഈ പരിപാടിയൊക്കെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ കണ്ണി. കാരണം വളണ്ടിയർമാരുടെ ഒരു സേവനം കൊണ്ട് തന്നെയാണ് ഇത്രയും വിവാഹങ്ങൾ നടക്കുന്നതും ഇത്രയും കാര്യങ്ങളും വലിയ സെറ്റപ്പായി ഒരു നല്ലൊരു ഐശ്വര്യത്തോട് ഈ പരിപാടി ഇവിടെ സമാപിക്കാൻ നമുക്ക് പറ്റിയിട്ടുള്ളത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് സേവനം നമ്മൾ ഒരുപാട് TDRFനെ പോലത്തുള്ള സംഘം അഭിനന്ദനം അറിയിക്കുകയാണ്.
നിങ്ങളുടെ ഈ ഒരു തണൽ മരം ഈ ഫൗണ്ടേഷൻ്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇത് തൃശ്ശൂർ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു പ്രവർത്തനം നടത്തുന്നത്. അത് വളരെ അച്ചടക്കത്തോടു കൂടി നടത്താൻ പറ്റിയെന്ന് പറയുന്നത് TDRS പോലുള്ള സംഘടനകൾ കൂടി സഹകരിച്ചതുകൊണ്ടാണ്. ഇത് ഒരുപാട് ഭിന്നശേഷിക്കാരുടെ പരിപാടികൾ ഇവിടെ നടന്നിട്ടുണ്ട്, അവരുടെ കലോത്സവങ്ങളും മറ്റുമാണ്. പക്ഷെ അവരുടെ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് കടക്കാൻ പറ്റുന്ന, അവരുടെ ജീവിതം കൊടുക്കാൻ പറ്റുന്ന പ്രവർത്തനം ഇതുവരെ നടത്തിയിട്ടില്ല. അത് നടത്തിയ തണൽമരത്തിന് വളരെയധികം അഭിനന്ദിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇനി ഇവിടെ വന്നപ്പോൾ 2-3 ആൾ വിവാഹിതരായി എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു എക്സൈറ്റ്മെൻറ്റാണ്, ഒരു ലൈഫാണ്, ഒരു ചരിത്രമാണ്. സൃഷ്ടിച്ച തണൽമരത്തിന് അഭിനന്ദനങ്ങൾ.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 4 വർഷത്തോളമായി ഇതിൻ്റെ ബേക്കിൽ തന്നെയാണ്. പിന്നെ ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി രാവും പകലില്ലാതെ ഊണുറക്കമൊഴിച്ച് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രമേ ഉള്ളൂ, ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു മാനസിക സുഖം എന്താണ് നിങ്ങൾ വീണ്ടും ഇനി ഇതിലേക്ക് പോകുന്നത്?
പടച്ചോൻ ഭാഗത്തുനിന്നുള്ള സുഖം മാത്രം നമ്മൾ പ്രയോജനപ്പെടുത്തുള്ളൂ. തന്നെ മറ്റുള്ളവരൊക്കെ ഒന്ന് അതിനുള്ള പിന്നെ പ്രതിഫലം പിൻപറ്റുന്നില്ല.
ഈ ഇങ്ങനെയൊക്കെ സേവനം ചെയ്യുമ്പോഴും ഇതിനെ ഒരു ദുഷ്ട കണ്ണോടുകൂടി കണ്ട് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അതിൽ പറയാനുള്ളത്?
അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് നമ്മളെ പിന്നെ പല വാക്കുകൾ കൊണ്ടും പല ഇതുകൊണ്ടും പല മാനസികമായിട്ടൊക്കെ നമ്മളെ വേദനിപ്പിക്കുമ്പോഴും നമുക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അവർ നമ്മൾ പറയുന്ന പടച്ചോണ്ട് പടച്ചവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന്. പക്ഷേ നമ്മുടെ പ്രവർത്തനം നേരായ റൂട്ടാണ്. അതുകൊണ്ട് ഇന്ന് എവിടെയും തടസ്സപ്പെട്ടിട്ടില്ല. കാരണം ഇതിനൊരു സ്വാഗത കമ്മിറ്റി ഉണ്ടായിരുന്നു. ലാസ്റ്റ് മിനിഞ്ഞാന്നാണ് ആ സ്വാഗത കമ്മിറ്റിക്ക് വരാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ മാറിയത്. ആ മാറിയപ്പോൾ തന്നെ, കാരണം അവിടെയാണ് ദൈവത്തിൻ്റെ ഒരു ദുഷ്ടമായ ഒരു കഴിവ്, ദൈവമുണ്ട് തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസിച്ച് പോകൽ. കാരണം ഇവിടെ ഒന്ന് തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. നമ്മൾ മലപ്പുറം ജില്ലയിൽ വളർന്നവരാണ്, ഒന്നും അറിയില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യണം, ഈ ഭക്ഷണത്തിൻ്റെ കാര്യം 2 ദിവസം തന്നെ അവർ ഒഴിവായി, എല്ലാം ഒഴിവായി. ഈ ഹോള് നമ്മൾ വന്ന് വാടകയ്ക്ക് എടുത്ത് ഇവിടെ കിട്ടി. പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരു ടീമിനെ ഏൽപ്പിച്ചൊന്ന് റസാക്കെന്ന് പറഞ്ഞപ്പോൾ 2 ദിവസം വിളിച്ച് പന്തലേനെ ഏൽപ്പിച്ച് എല്ലാം വളരെ എന്താണ് ഒരു എന്തോ ഒരു ശക്തി നമ്മുടെ പിന്നിലുള്ള മാതിരിയാണ്.
ഭിന്നശേഷിക്കാരെ കാര്യത്തിന് ഇറങ്ങിയാൽ ദൈവം തട്ടില്ല.
തട്ടില്ല. അത് നല്ലൊരു ഉറപ്പ്, നമുക്ക് ആ ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും വലിയ വിജയത്തിൽ എത്താൻ പറഞ്ഞത്. അതുപോലെ തന്നെ തണൽമരം ഫൗണ്ടേഷൻ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം. ഇത് മാത്രമല്ല, ഇത് വർഷത്തിൽ ഒരു തവണയാണ്. പക്ഷേ ഈ വർഷം 3 എണ്ണായി തണൽമരം ഫൗണ്ടേഷൻ ഭിന്നശേഷി മഹാസംഗമം നടത്തുന്നത്.
അത്രമാത്രം ആളുകൾ ഇത് ആവശ്യപ്പെട്ടു തുടങ്ങി.
ഇത്രയും ആളുകൾ ഭിന്നശേഷിക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് വീണ്ടും ഇപ്പോൾ ഈ മിനിഞ്ഞാന്നും കോള് വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം, നിങ്ങൾ അവിടെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് നിർത്തി തന്നാൽ മതി. അത് നിർത്തി. അപ്പോൾ തമിഴ്നാട്ടിലാണ്,
ഇന്ന് തന്നെ തൃശ്ശൂർ നടക്കുമ്പോൾ ഇതിൽ മലപ്പുറംകാരുണ്ട്, കണ്ണൂരുകാരുണ്ട്, മറ്റ് തിരുവനന്തപുരത്തുകാരുണ്ട്, എറണാകുളത്തുകാരുണ്ട്, എല്ലാ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും ഒരാളുകൾ വരുന്നുണ്ട്.
അതായത് 14 ജില്ലകളിലും ഭിന്നശേഷിക്കാർ വരുന്നുണ്ട്. ഈ 14 ജില്ലയിലും ഭിന്നശേഷിക്കാർക്ക്, അതായത് ഈ 4 സംഗമം നിരവധി വിവാഹങ്ങൾ നടന്ന്, അതായത് തണൽമര ഫൗണ്ടേഷൻ അവർക്കൊന്ന് വിശ്വാസമായി. കാരണം ഈ സംഗമത്തിൽ വന്നാൽ അവർക്ക് വിവാഹം ശരിയാകുന്നൊരു പ്രതീക്ഷയാണ്. കാരണം ഈ സംഗമം നിരാശ ചെയ്യപ്പെട്ട് പോണ ആളുകൾക്ക് അടുത്തയിൽ എത്തുമ്പോൾ ശരിയാകുന്ന പ്രതീക്ഷയിലോടാണ് അവർ പോകുന്നത്. ഓരോ മാതാപിതാക്കളും കണ്ണു നിറച്ച് വെള്ളാക്കി പോകുമ്പോൾ നമ്മളവിടെ ആശ്വസിപ്പിച്ച് അവരുടെ തലയിൽ കൈവച്ചിട്ട് അവരെ മക്കളായിട്ട്, അല്ലെങ്കിൽ അവരെ അനിയനായിട്ടല്ല, അവരെ മക്കളായിട്ട്, അവരെ വേണ്ടപ്പെട്ടവരായിട്ട് നമ്മൾ ചേർത്ത് പിടിക്കണവർ. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് 14 കണ്ണൂരിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു കണ്ണ് കാണാത്ത ഒരു കുട്ടി, നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടി, കാരണം അവൾക്ക് വിവാഹം സെറ്റായിട്ട്, എന്നാലും അവൾ മനസ്സ് സന്തോഷത്തോടെ പോവാം, അടുത്ത സംഗമത്തിലൂടെ ശരിയാകുമല്ലോ എന്നുള്ള സംഗമം. അതുപോലെ തന്നെ ഈ കേരള ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നമുക്ക് ഡ്രസ് ബാങ്ക് ഉണ്ട്. പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം ഡ്രസ്സ് ഫ്രീ ആയിട്ട്. ഈ ഡ്രസ്സ് നമ്മൾ ശേഖരിക്കുന്നത് പിന്നെ നമ്മുടെ വലിയ വീട്ടിൽ വലിയ മക്കളുടെ കല്യാണം കഴിഞ്ഞ് 2 ദിവസം മാത്രമേ പോയിക്കൊള്ളൂ ആ ഡ്രസ്സ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ അൽമറയിലെ റാക്കിൽ വെക്കും. അത് ഞങ്ങൾ വീഡിയോ ശേഖരിക്കുക. അതുപോലെ തന്നെ 50ഓളം വിധവകൾക്ക് എല്ലാ മാസം, അതായത് വർഷത്തിലൊരു തവണ അല്ല, എല്ലാ മാസവും 5 കിലോ അരി വെച്ചിട്ട് വിധവകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുക.
അവിടെയും തീർന്നില്ല. 15 അനാഥ കുടുംബത്തെ ഏറ്റെടുത്തിട്ട് 2000 റുപ്യേൻ്റെ ഭക്ഷണ കിറ്റ് നമ്മൾ കൊടുത്തു കൊടുക്കുക. അതുപോലെ കിടപ്പിലായ രോഗികൾക്ക് വീൽചെയർ ഉപകരണങ്ങൾ, കട്ടിൽ, അവർക്കുള്ള മരുന്ന്, പിന്നെ നമ്മൾ ഒരിട്ടം രണ്ടിട്ടം ഉപയോഗിച്ച ഡ്രസ്സുകൾ ആ ഏർവാടി, അട്ടപ്പാടി, വയനാട് ഈ ദുരന്തങ്ങളൊക്കെ നടന്ന മേഖലകളിൽ പോയിട്ട് ഞങ്ങൾ കഴിഞ്ഞ വയനാട്ടിൽ പോയിട്ട് ഒരു ലോഡ് വണ്ടി സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഡ്രസ്സും ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് അതേമാതിരി ഈ ഭിന്നശേഷി മക്കൾക്ക് തന്നെ സൗജന്യമായിട്ട് തുന്നൽ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ താനൂർ ഓലപ്പീടിയാണ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത്. അവിടെ തന്നെ 2 ഓഫീസുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് അടുത്ത മാസം ഒരു ഓഫീസ് ഉദ്ഘാടനം നിന്ന് ഈ ഡ്രസ് ബാങ്കിൻ്റെ. അങ്ങനെ നമ്മളെത്തി ഒരു അപേക്ഷ വരുമ്പോൾ അത് ജനുലാണോ അവിടുത്തെ വാർഡ് മെമ്പറുമായിട്ട് അവിടുത്തെ മഹല്ല് സെക്രട്ടറിയുമായിട്ട് അത് സംസാരിച്ച് ജനുലാണെങ്കിൽ എന്ത് ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ഇതാണ്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഇതിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള മഹൽ വ്യക്തിയാണ്. എന്താണ് ഈ ഒരു പ്രവർത്തനം ഒക്കെ, ഈ ഒരു സന്തോഷം നിറഞ്ഞ ഭിന്നശേഷിക്കാർ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷകരമാണ്?
ഈ പരിപാടി പൂർത്തിയായിട്ട് പോകുമ്പോൾ എല്ലാ സമയത്തും മനസ്സിൽ വലിയ ആത്മസംതൃപ്തിയാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. കുറഞ്ഞ കാലം കൊണ്ട് വളരെയധികം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ഭിന്നശേഷി സംഗമത്തിലൂടെ വധൂവരന്മാരെ കണ്ടെത്തുക മാത്രമല്ല, മറ്റ് രീതിയിൽ ലഹരിക്കെതിരായി, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് പോലെച്ച് എല്ലാവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഞങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മളെ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലും അത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഒരു ആശ്രിത മനോഭാവത്തോടു കൂടിയാണ് ഈ സമൂഹം വീക്ഷിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിൻ്റെ ആത്മസംതൃപ്തിയോടു കൂടിയാണ് ഞങ്ങൾ തൃശ്ശൂരിലെ ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വിട പറയുന്നത്. ഈ പരിപാടിയോട് സഹകരിച്ചിട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും, അത് കൂടാതെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും എല്ലാം എന്തെന്നില്ലാത്ത കടപ്പാട് ഉണ്ട്. ഈ ഓർമ്മകൾ എന്നുമെന്നും പച്ച പിടിച്ച് നിൽക്കും എന്ന അഭിമാനബോധത്തോടെ ഞങ്ങൾ വിട പറയുകയാണ്.
ഈ സെക്രട്ടറി എന്നുള്ള നിലയിൽ മറ്റൊരു ചോദ്യം കൂടി, നിങ്ങളുടെ ഈ ഒരു പരിപാടിയിലേക്ക് ഒരു വളണ്ടിയർമാരുടെ സേവനം TDRF അടക്കമുള്ള എത്രമാത്രം ഗുണകരമാണ്?
TDRFൻ്റെ പ്രവർത്തനമാണ് ഞങ്ങളെ പ്രവർത്തനത്തിൽ ഏറ്റവും സജീവമായിട്ട് ഇതിൻ്റെ ജീവനാഡി, അതിൻ്റെ രക്തോട്ടമെല്ലാം സജീവ പ്രവർത്തനം TRFൻ്റെ ആളുകളെ പ്രവർത്തനമാണ്. അതൊരിക്കലും മറക്കാനാവാത്തതാണ്. എല്ലാ ഭാഗത്തും എല്ലാ സമയത്തും അവരുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ചോറ് വാരി കൊടുക്കണം, ചോറ് കൊടുക്കാൻ, വീൽ ചെയറിൽ കൊണ്ടുപോകേണ്ടതിന്, ഭക്ഷണം കൊടുക്കുന്നതിന്, എല്ലാറ്റിനും സജീവമായ അവരെ പ്രവർത്തനം നന്ദിയോട് കൂടിയിട്ട് ഈ തണൽ മരം ഫൗണ്ടേഷൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിലവിൽ ഒരു വിവാഹ സംഗമം മാത്രമല്ല ഇവർ ഇവിടെ ഒരുക്കുന്നത്, തണൽമരം ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത് മറ്റ് നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇവർ ഒരുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.